അർബുദ ചികിത്സയ്ക്കും മകളുടെ മജ്ജ മാറ്റിവെക്കലിനും സഹായം തേടുന്ന ഓട്ടോ ഡ്രൈവർക്കായി ഒരാഴ്ച കൊണ്ട് 2.5 ലക്ഷത്തിലേറെ രൂപ സ്വരൂപിച്ച് തിരൂരിലെ ഓട്ടോ ഡ്രൈവർമാർ. ഉണ്ണിയാലിലെ ഷറഫുദ്ദീൻ എന്ന ഓട്ടോ ഡ്രൈവറുടെയും മകളുടെയും ജീവൻ കാക്കാനാണ് ഓട്ടോ ഡ്രൈവർമാർ കൈകോർത്ത് രംഗത്തിറങ്ങിയത്. തങ്ങളാലാവുന്ന സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പരിശ്രമത്തിലൂടെ സ്വരൂപിച്ച തുക ഡ്രൈവർമാർ ഷറഫുദ്ദീന്റെ കുടുംബത്തിനായി കൈമാറി. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, ഉണ്ണിയാൽ മസ്ജിദ് സലാം മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് പി പി ബഷീർ, ഗ്രാമപഞ്ചായത്ത് അംഗം പി പി സൈതലവി എന്നിവർക്കാണ് തുക കൈമാറിയത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
Auto ഡ്രൈവർമാരുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് തുക ഏറ്റുവാങ്ങിയ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരിയും വാർഡ് അംഗം പി പി സൈതലവിയും പറഞ്ഞു.
ഉണ്ണിയാൽ സ്വദേശിയായ കറുത്തങ്ങാട്ട് ഷറഫുദ്ദീൻ എന്നിവരുടെ ചികിത്സാ സഹായത്തിനും അതുപോലെ അവരുടെ മകളുടെ ചികിത്സാ സഹായത്തിനും തിരൂർ ഓട്ടോ ഡ്രൈവർമാർ പിരിച്ചുണ്ടാക്കിയ സംഖ്യയാണെന്ന് കൈമാറിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ് അവർ നിർവഹിച്ചിട്ടുള്ളത്. ത്യാഗോജ്ജലമായ ഈ ഓട്ടോക്കാർ ചെയ്തതിൻ്റെ ഒരു ഈ പ്രയാസം നിലനിൽക്കുമ്പോഴും അവർ ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അവർക്ക് എന്നും കടപ്പാടുണ്ടാവും. ഈ കുടുംബത്തിന് നമ്മളിത് ഈ വിവരങ്ങൾ അറിയുകയും ചെയ്യുന്നുണ്ട്. കുടുംബത്തിന് ഞങ്ങൾ കൈമാറുകയും ചെയ്യും. അത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. നിങ്ങൾക്കൊക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്.
കറുത്തങ്ങാട്ട് ഷറഫുദ്ദീൻ എന്ന് പറയുന്ന ഉണ്ണിയാൽ സ്വദേശി ക്യാൻസർ രോഗവും പിടിപെട്ട് അവരുടെ മകള് അപസ്മാരമടക്കമുള്ള അത്യപൂർവമായ രോഗത്തിന് അടിമപ്പെട്ട് കഴിയുന്ന ഒരു സാഹചര്യത്തിൽ വാസ്തവത്തിൽ ആ കുടുംബത്തിന് വാസയോഗ്യമായ ഒരു വീട് പോലും ഇല്ലാത്ത രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തിരൂരിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആണ് വളരെ ജീവസുറ്റ ഈ കർമ്മത്തിന് തയ്യാറായിട്ടുള്ളത്. 2,51,000 രൂപയാണ് അവർ സമാഹരിച്ചിട്ട് നമ്മുടെ മഹല്ല് പ്രസിഡന്റ് ബഷീർ ഹാജിയുടെ കൈവശം വാർഡ് മെമ്പറും ഞാനും കൂടി നമ്മളുടെ സാന്നിധ്യത്തിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ ഈ സമയത്ത് ഇങ്ങനെ ഒരു സഹായം ചെയ്യുക എന്നുള്ളത് വളരെ കൂടുതൽ പ്രയാസകരമാണ്. അതോടൊപ്പം തന്നെ അവർ വളരെ പിന്നെ നല്ല കാര്യം ഉദ്ദേശിച്ചുകൊണ്ടും മാത്രമല്ല പ്രതിഫലേച്ഛയോട് കൂടിയിട്ടാണ് ഈ കാര്യത്തിലൊക്കെ ആളുകൾ സംഭാവന ചെയ്തിരിക്കുക.
അവരുടെ സംഭാവനയ്ക്ക് അർഹമായ പ്രതിഫലം പടച്ചതമ്പുരാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
6 മാസം മുമ്പാണ് ഷറഫുദ്ദീന് അർബുദം കണ്ടെത്തിയത്. ഇതിന്റെ ചികിത്സയ്ക്ക് തുടക്കമിട്ടതിനിടെ 11 വയസ്സുകാരിയായ മകൾക്ക് മജ്ജ സംബന്ധിച്ച രോഗവും കണ്ടെത്തി. മജ്ജ മാറ്റിവെക്കലാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നത്. രണ്ട് ചികിത്സയ്ക്കുമായി പണമില്ലാതെ വലയുന്ന ഷറഫുദ്ദീനെ താങ്ങാകാൻ നാട്ടുകാർ സമിതി രൂപീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിനിടെയാണ് തങ്ങളുടെ സഹപ്രവർത്തകന്റെ ദുരവസ്ഥ അറിഞ്ഞതോടെ ഓട്ടോ ഡ്രൈവർമാർ രംഗത്തിറങ്ങിയത്. വിവരം അറിഞ്ഞതോടെ വിവിധ തലങ്ങളിൽ നിന്ന് സഹായം സ്വരൂപിക്കുകയുമായിരുന്നുവെന്ന് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച അൻവർ ചക്കരമൂല പറഞ്ഞു.
തിരൂരിലെ ഓട്ടോ തൊഴിലാളിയും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ താനൂർ മണ്ഡലത്തിനകത്തെ എരമല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ താമസിക്കുന്ന ഷറഫുദ്ദീൻ എന്ന കുഞ്ഞുട്ടിക്കാണ് ക്യാൻസർ ബാധിതമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പിരിവിനിറങ്ങി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ആ കുടുംബത്തിന് വിവരം കിട്ടുന്നത്. ആ വിവരം കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾ അന്ന് അന്ന് തന്നെ ഞങ്ങളിതിനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ടൗണിനകത്തുള്ള ഒട്ടുമിക്ക പള്ളികൾ കേന്ദ്രീകരിച്ച് ബക്കറ്റ് പിരിവ് നടത്തി. അതുപോലെ തന്നെ ടൗണിനകത്തുള്ള ബസ് തൊഴിലാളികളെയും ബസ് യാത്രക്കാരെയും മറ്റുള്ള വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളെയും എല്ലാ ആളുകളെയും കണ്ടുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയ ഒരു തുക ആ കുടുംബത്തിന് വേണ്ടിയിട്ട് സമാഹരിക്കാൻ കഴിഞ്ഞത്. കുഞ്ഞുട്ടി ഷർഫുദ്ദീൻ മാത്രമല്ല, അവൻ്റെ മകളായിട്ടുള്ള ഒരു കുട്ടിക്കും ഒരു പിന്നെ ഒരു രോഗം വന്നിട്ട് ആ കുട്ടിയും ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പേർക്കുമാണ് ഞങ്ങൾ ഇന്ന് പിന്നെ ഫണ്ട് സ്വരൂപിച്ചത്. വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഓട്ടോ തൊഴിലാളികൾ തിരൂരിനകത്തുള്ള, പ്രത്യേകിച്ച് ഈ പെരുന്നാൾ ഒരു ദിവസം അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ട് ഈ വളരെ കടുത്ത ഈ ചൂടിലും അതൊന്നും വകവെക്കാതെയാണ് ഞങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ഇത്രയേറെ ഒരു വലിയൊരു തുക ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. വളരെ അഭിമാനമായിട്ടുള്ള ഒരു നിമിഷം കൂടിയാണ്. പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളെ എത്ര എടുത്തു പറഞ്ഞാലും തിരൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ മതിയാവില്ല. അത്രയേറെ വലിയ രീതിയിലുള്ള കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തന രംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. മുഴുവൻ ആളുകൾക്കും, പിന്നെ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നന്ദി അറിയിച്ചുകൊണ്ട്.
2.51 ലക്ഷം രൂപയാണ് ഓട്ടോ ഡ്രൈവർമാർ സ്വരൂപിച്ചിരിക്കുന്നത്. അബ്ദുൽ ജലീൽ പറവണ്ണ, നിസാർ തിരുത്തുമ്മൽ, അൻവർ ചക്കരമൂല, ഫൈസൽ ഉണ്ണിയാൽ, ഹസീബ് കൂട്ടായി, ജലീൽ താനാളൂർ, സുലൈമാൻ പറവണ്ണ എന്നിവർ സംബന്ധിച്ചു. Editor live, Unniyal.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.